പലപ്പോഴും കാണുമ്പോഴും സംസാരിക്കുമ്പോഴും ഒരുപക്ഷെ ഒരിക്കലും കാണാത്തവരും സംസാരിക്കാത്തവരും തോന്നും.
മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് navya nair. ദിലീപിന്റെ നായികയായി ഇഷ്ടമെന്ന ചിത്രത്തിലൂടെയാണ് നവ്യ മലയാള സിനിമാ രംഗത്ത് എത്തുന്നത്. നന്ദനം എന്ന സിനിമയിലായിരുന്നു ഇഷ്ടത്തിന് പിന്നാലെ നവ്യ അഭിനയിച്ചത്. ഇതിലൂടെ മികച്ച നടിയായി മാറാനും സാധിച്ചു. വിവാഹശേഷം സിനിമയിൽ നിന്നെല്ലാം ഇടവേളയെടുത്തുവെങ്കിലും ഇപ്പോൾ തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട് താരം. ഇപ്പോഴിതാ ഒരു പൊതുപരിപാടിയിൽ വച്ച് നവ്യ നടത്തിയ പ്രസംഗമാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. തന്റെ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട സംഭവമാണ് നവ്യ പറഞ്ഞത്. നവ്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. മുൻപ് അപ്പൻഡിസൈറ്റിസ് ആയിട്ടാണ് താരം ആശുപത്രിയിലെത്തിയത്. എന്നാൽ തനിക്ക് സൂചി കണ്ടാൽ പോലും തലകറങ്ങി വീഴുന്ന സ്വഭാവമായിരുന്നു. അങ്ങനെ താൻ ഭയങ്കര വേദനയായിട്ടെത്തി എറണാകുളത്തെ സൺറൈസ് ഹോസ്പിറ്റലിൽ എത്തിച്ചു. കീഹോൾ സർജറിയിൽ വളരെ ഫേമസ് ആണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. സർജറി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് ഞാൻ പറഞ്ഞത്. വെറും ആന്റിബയോട്ടിക് മാത്രം മതിയെന്നാണ് താൻ പറഞ്ഞത്. ഡോക്ടർ പേടിക്കേണ്ട എന്നൊക്കെ പറഞ്ഞു. എനിക്ക് BP ഒക്കെ ലോ ആയിരുന്നു. പേടിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ ഡോക്ടർ ഭയങ്കര ഫ്രണ്ട്ലി. അടുത്ത റൂമിൽ പോയി ഒരു ഇഞ്ചക്ഷനൊക്കെ എടുത്താൽ ഓക്കെ ആകും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നേഴ്സ് വന്ന് എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ തുടങ്ങി. ഞാൻ ചോദിച്ചു എന്ത് മരുന്നാണ്, എന്ത് ഇഞ്ചക്ഷനാണെന്നൊക്കെ. ഞാനിങ്ങനെയൊക്കെ ഓരോന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നേഴ്സ് ഇത് അനസ്തേഷ്യയാണെന്ന് പറഞ്ഞപ്പോഴേക്കും എൻ്റെ ബോധം പോയി. ഞാൻ ഔട്ട് കംപ്ലീറ്റ് ആയി. പിന്നെ കണ്ണ് തുറക്കുന്നത് എൻ്റെ സർജറി കഴിഞ്ഞിട്ടാണ്. അങ്ങനെ എന്നെ ഡോക്ടർ ചതിച്ചു. ഇവിടെ വന്നപ്പോൾ ഞാൻ ആദ്യം പറയണമെന്ന് വിചാരിച്ചത് അതാണ്. പക്ഷെ ഡോക്ടർ അങ്ങനെ അന്ന് ചതിച്ചതുകൊണ്ടാണ് 14 വർഷത്തിന് ശേഷവും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ആരോഗ്യവതിയായി നിൽക്കുന്നതെന്നുമാണ് നവ്യ പറയുന്നത്. നിങ്ങളൊരു നവ്യ ആരാധകനാണെങ്കിൽ I like Navya എന്നും നിങ്ങളുടെ ഇഷ്ട സിനിമയും കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.